ചെടികൾക്കൊക്കെ വളമിട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ച കൂടുതലായി. അപ്പോൾ ഇന്ന് ആ പണി അങ്ങ് ചെയ്തേക്കാന്ന് വെച്ചു. ഇത് നമ്മൾ മുടങ്ങാതെ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത്രത്തോളം പ്രയോജനമൊന്നും നമുക്കിതിൽ നിന്നും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, എൻ്റെ പയർ ചെടിയിൽ കംപ്ലീറ്റ് പ്രാണികൾ കേട്ടോ. അത് കുറച്ച് മൂടുണ്ട്, അതിൽ ഒരെണ്ണത്തിലാണ് കൂടുതലായിട്ടങ്ങ് പൊതിഞ്ഞിരിക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ കീടനാശിനി ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തു ആമസോണിൽ നിന്ന്. അത് ബിവേറിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതൊരു ജൈവ കീടനാശിനിയാണ്. അപ്പോഴത് കിട്ടിയിട്ട് വേണം ഇവന്മാരെയൊക്കെ എനിക്ക് ഓടിക്കാൻ. വേറൊരു വിദ്യയുണ്ട്. പച്ചമുളക് അല്ലെ കാന്താരി ഇത് നന്നായിട്ട് അരച്ചിട്ട് അതിൽ കുറച്ച് സാനിറ്റൈസറോ അല്ലെങ്കിൽ സോപ്പ് പൊടി അങ്ങനെയുള്ള എന്തെങ്കിലും കുറച്ച് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിലേക്ക് കുറേ വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഈ ഇലകൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഇവന്മാരെയൊക്കെ ഓടിക്കാം. അപ്പോൾ എന്തായാലും ഞാനത് ചെയ്യുന്നില്ല, കാരണം ഞാൻ ബിവേറിയ ഓർഡർ ചെയ്തേക്കുകയല്ലേ. അത് വരട്ടെ, അതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് കാന്താരി പ്രയോഗം നടത്താം.